സമാരാധ്യരായി വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങളെ, സ്വാഗത പ്രസംഗത്തിന് സത്യത്തിൽ തയ്യാറെടുത്തിട്ട് ഇല്ലായിരുന്നു. ഞാൻ അവിടെ ഇങ്ങനെ അന്തം വിട്ടിങ്ങനെ നിൽക്കുമ്പോഴാണ് സുബീർ സാറിൻ്റെ ആശംസാ പ്രസംഗം എന്നുള്ളൊരു ബോർഡ്, ഒരു കോള് കണ്ടിട്ടുള്ളത്. എന്തായാലും ഈ സ്പീക്ക് ആൻഡ് ഷൈനുമായി സഞ്ചരിക്കുമ്പോൾ നമുക്ക് പ്രസംഗത്തെ ഇഷ്ടപ്പെടുന്ന കുറേ ആളുകളെ കൂടെയുള്ള സഞ്ചാരം, അതോടൊപ്പം തന്നെ പേടി പേടിയുള്ള പ്രസംഗത്തിന് അത് സ്വാഭാവികമാണ്, നമുക്ക് മാത്രമുള്ളതല്ല, എല്ലാ ആളുകൾക്കും ഉണ്ട് എന്നുള്ള എല്ലാ ആളുകൾക്കും ഉണ്ട് എന്നുള്ള ആ ധൈര്യം നമുക്ക് ആ പേടി മാറ്റാനുള്ളൊരു കഴിവാണ്. അപ്പോൾ നമ്മൾ ആ പേടി മാറ്റാനുള്ള ഒരു വേദി സ്പീക്ക് ആൻഡ് ഷൈൻ ഒരുക്കുന്ന ഒരുപാട് പ്രോഗ്രാമുകളുണ്ട്. അത്തരത്തിൽ പറ്റാവുന്ന പരിപാടികളിലൊക്കെ ഞാൻ എൻ്റെ സാന്നിധ്യം ഉറപ്പുവരുത്താറുണ്ട്. ചിലതിൽ നിന്നൊക്കെ മിസ്സായി പോകാറുണ്ട്. എന്തായാലും നമ്മൾ എല്ലാവരും പറഞ്ഞിട്ടുള്ളതുപോലെ നമ്മളതിലേക്ക് അങ്ങോട്ട് ഇറങ്ങി ചെല്ലുമ്പോൾ മാത്രമാവും നമുക്ക് ആ പേടിയെ മറികടക്കുക. നമ്മളിപ്പോൾ ഒരു വണ്ടി ഓടിക്കാൻ ആദ്യമൊക്കെ പേടിയുള്ള ഒരാൾ ഇവിടുന്ന് ഇപ്പം ഈ മാവൂർ റോട്ടിൽ ഇങ്ങനെ നോക്കുമ്പോൾ കുറേ വണ്ടി ഇങ്ങനെ നിരന്ന് നിൽക്കുമ്പോൾ അതെങ്ങനെ അതിക്കൂടെ പോകുന്നിങ്ങനെ പേടിച്ചിങ്ങനെ അവിടെ ഇങ്ങനെ നിന്നാൽ സ്റ്റാറിങ്ങും പിടിച്ച് അങ്ങനെ നിൽക്കേണ്ടി വരും. നമ്മളപ്പോൾ എന്ത് ചെയ്യുക, ആ ഡ്രൈവിങ്, ആ വണ്ടി സ്റ്റാർട്ടാക്കി കിട്ടുന്ന ഗ്യാപ്പ് കൂടെ അങ്ങനെ ഓടിക്കുക എന്നുള്ളൊരു സിസ്റ്റം പ്രസംഗത്തിൽ നമ്മൾ പിന്തുടരുക എന്നുള്ളതാണ് ഈ ആശംസാ പ്രസംഗത്തിൽ എനിക്കറിയിക്കാനുള്ളത്. സ്പീക്ക് ആൻഡ് ഷൈൻ്റെ എല്ലാ പ്രോഗ്രാമിനും എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.